നിങ്ങൾ ഈ പാൽപ്പൂള, പാൽക്കപ്പ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? കുറേ പേര് കേട്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിച്ചല്ല കേട്ടോ, സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് ആണ് കഴിച്ചത്. നമ്മുടെ കപ്പേൻ്റെ എവർഗ്രീൻ കോമ്പിനേഷനായ ബീഫ് ആയിരുന്നു കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. ഈ ഐറ്റം ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ബീഫിൻ്റെ ഒപ്പം ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ guys, welcome to Ki and Mamma. അപ്പോൾ നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 7 ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 12 ചെറിയുള്ളി. ഇതെല്ലാം കൂടെ മിക്സിയിലിടുന്ന് ചതച്ചെടുക്കാം. അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ മെയിൻ സാധനമായ കപ്പ അല്ലെങ്കിൽ പൂള. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിലേക്ക് അത് പൂള എന്നാട്ടോ പറയുക. കപ്പ എന്നും പറയാറുണ്ട്, എന്നാലും പൂള, പൂളക്കിഴങ്ങ് അങ്ങനെയൊക്കെ കേട്ടോ പറയാറ്. പൂളക്കിഴങ്ങ് നല്ല വൃത്തിയിൽ കഴുകി വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ഒരു തേങ്ങേൻ്റെ പാലാണ്. അപ്പം ഒരു തേങ്ങേൻ്റെ ചിരവിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ പാലാക്കി എടുക്കാൻ. കട്ടിപ്പാലല്ല വേണ്ടത്, ഇച്ചിരി ലൂസായിട്ടുള്ള പാലാണ് വേണ്ടത്. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുള്ള കപ്പ ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ല ഉടഞ്ഞു പോകരുത്, ഇച്ചിരി കടിക്കാൻ കിട്ടുന്ന പോലെ വേണം കേട്ടോ പുഴുങ്ങിയെടുക്കാൻ. Because already നമ്മൾ ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കപ്പ. അപ്പോൾ പറ്റേ അങ്ങനെ ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. അതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുക്, കുറച്ച് കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്കൊരു 3 വറ്റൽമുളക് കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഉണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടെയുള്ള പേസ്റ്റ്, അത് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. 1 കിലോൻ്റെ കപ്പൻ്റെ അളവാട്ടോ ഞാൻ പറയുന്നത്. 1 കിലോക്ക് ഈ ഒരു അളവാണ് ഇടേണ്ടത്. നമ്മൾ കപ്പ കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു കൂട്ടിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടും കുറയ്ക്കും വേണം കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നന്നായി മിക്സായി വരുന്ന സമയത്താണ് നമുക്ക് ആക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ നല്ലോണം കട്ടിയാവാനും പറ്റൂല, നല്ലോണം ലൂസാവാനും പറ്റൂല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം തേങ്ങാപ്പാൽ എടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി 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 ഇങ്ങനെ കുറുക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ പണി. ഇനി ഈ പാലൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് കപ്പയിലോട്ടൊക്കെ നന്നായിട്ട് ബ്ലെൻഡായി വന്ന് കുറുകി വരണേ. ഓൾറെഡി പൂളക്കിഴങ്ങ് അഥവാ കപ്പ വേവിക്കുമ്പം ഉപ്പിട്ടിട്ടാണല്ലോ നമ്മൾ വേവിക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്ത് കളയുമ്പം ഉപ്പ് കുറേയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഉപ്പിൻ്റെ ആവശ്യം വരും. അപ്പം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ടിട്ട് കൊടുക്കാം. അപ്പം എനിക്ക് ആവശ്യം വന്നു, because തേങ്ങാപ്പാൽ തീരെ ഉപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പാകം നോക്കിയിട്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇത് നല്ലോണം ഇങ്ങനെ കുറുകി വരുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ശ്രദ്ധിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കാരണം കൂടുതലാക്കി വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ആ ഒരു ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് നന്നായി കുറുക്കിയെടുക്കാൻ. ദാ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് കുറുകി വരണം. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ പാൽക്കപ്പ റെഡിയായി കിട്ടുവേ. അപ്പോൾ ദാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നന്നായി കുറുകി വന്നപ്പം ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മളുടെ കിടിലൻ പാൽക്കപ്പ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലൊരു പ്രാവശ്യം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി കപ്പ കിട്ടിയപ്പം ഇനി എന്തിനാ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്നേന്ന് ഞാൻ ഓർത്തു. കപ്പേൻ്റെ ദിവസം നല്ല കിടിലൻ ബീഫും ഉണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ ഒപ്പം കോമ്പിനേഷനായിട്ട് നല്ല അടിപൊളി ബീഫ് പൊരിച്ചതായിരുന്നു. ഇത് കൂടാണ്ട് ബീഫ് കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ കപ്പേൻ്റെ കൂടെ കുറച്ച് ബീഫിൻ്റെ ഗ്രേവിയും ഒഴിച്ച് ഈ ബീഫ് പൊരിച്ചതൊക്കെ കഴിക്കാൻ ഭയങ്കര കിടിലനായിരുന്നേ. ഇതുവരെ ആരും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ തേങ്ങാപ്പാലിൻ്റെ മധുരവും ആ കുരുമുളക് ഇട്ട് വെച്ച ബീഫിൻ്റെ ആ ഒരു എരിവും എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡായി വരുമ്പം ഭയങ്കര കിടിലൻ കോമ്പിനേഷനാണ്. അപ്പം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye bye.